മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും ആറാം വാർഡ് എ ഡി എസും സംയുക്തമായി സാമൂഹിക നീതി ലിംഗപദവിയും വികസനവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സലിം പടിപ്പുരക്കൽ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും ആറാം വാർഡ് എ ഡി എസും സംയുക്തമായി സാമൂഹ്യനീതി ലിംഗപദവിയും വികസനവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സലീം പടിപ്പുരക്കൽ ഉദ്ഘാടനം ചെയ്തു. എ ഡി എസ് സെക്രട്ടറി ശെൽവി ഗണേശൻ അധ്യക്ഷയായി. യോഗത്തിൽ സ്നേഹിത ക്യാമ്പയിൻ, പ്രതിജ്ഞ എന്നിവ നടത്തി.
ലിംഗവിവേചനമില്ലാതെ
ലിംഗവിവേചനമില്ലാതെ ഏതൊരു കുഞ്ഞിന്റെയും ജനനം ഞങ്ങൾ ആഘോഷിക്കും.
ഏതൊരു കുഞ്ഞിൻ്റെയും ജനനം ഞങ്ങൾ ആഘോഷിക്കും. അവരുടെ വളർച്ചയ്ക്കും വിദ്യാഭ്യാസത്തിനും തുല്യ അവസരം നൽകും.
അവരുടെ വളർച്ചയ്ക്കും വിദ്യാഭ്യാസത്തിനും തുല്യ അവസരം നൽകും.
ഗാർഹിക അതിക്രമം,
ഗാർഹിക അതിക്രമം,
നിർബന്ധിത വിവാഹം, ശൈശവ വിവാഹം എന്നിവ ഞങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കും.
നിർബന്ധിത വിവാഹം, ശൈശവ വിവാഹം എന്നിവ ഞങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കും.
സ്ത്രീകൾക്കെതിരെയുള്ള ഏതൊരുവിധ അതിക്രമത്തെയും ഞങ്ങൾ എതിർക്കുകയും നീതിക്കായി അതിജീവിതയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യും.
സ്ത്രീകൾക്കെതിരെയുള്ള ഏതൊരുവിധ അതിക്രമത്തെയും ഞങ്ങൾ എതിർക്കുകയും നീതിക്കായി അതിജീവിതയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യും.
അതിജീവിതയെ എല്ലാ അന്തസ്സോടും കൂടി സംരക്ഷിക്കുകയും അവരുടെ അനുഭവം രഹസ്യാത്മകമായി സൂക്ഷിക്കുകയും ചെയ്യും.
അതിജീവിതയെ എല്ലാ അന്തസ്സോടും കൂടി സംരക്ഷിക്കുകയും അവരുടെ അനുഭവം രഹസ്യാത്മകമായി സൂക്ഷിക്കുകയും ചെയ്യും.
ഞങ്ങൾ ഒരു കാരണവശാലും നിയമം കയ്യിലെടുക്കുകയില്ല.
ഞങ്ങൾ ഒരു കാരണവശാലും നിയമം കയ്യിലെടുക്കുകയില്ല.
ഓരോ വീട്ടിലും സമാധാനത്തിൻ്റെയും ഒത്തൊരുമയുടെയും സന്ദേശം പ്രചരിപ്പിക്കും.
ഓരോ വീട്ടിലും സമാധാനത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശം പ്രചരിപ്പിക്കും.
ഞങ്ങൾ ഒറ്റപ്പെട്ടവരെയും അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നവരെയും സഹായിക്കും.
ഞങ്ങൾ ഒറ്റപ്പെട്ടവരെയും അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നവരെയും സഹായിക്കും.
ഞങ്ങൾ നിശബ്ദത വെടിഞ്ഞ് അതിക്രമത്തിനെതിരെ ശബ്ദമുയർത്തും.
ഞങ്ങൾ നിശബ്ദത വെടിഞ്ഞ് അതിക്രമത്തിനെതിരെ ശബ്ദമുയർത്തും.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ലിംഗപദവിയും വികസനവും എന്ന വിഷയത്തിൽ community councillor Prajitha P G class നയിച്ചു. സി ഡി എസ് അംഗം സുജ സ്വാഗതം പറഞ്ഞു. എ ഡി എസ് അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് A D S vice president Savitri Ammal നന്ദി പറഞ്ഞു. C D net news, Mannar.